Thrissur എടുത്തതുപോലെ തൃശൂരിലെ കലുങ്കുകൾ എടുക്കാൻ സുരേഷ് ഗോപി. കലുങ്ക് സംവാദത്തിൽ ജനങ്ങളെ കയ്യിലെടുക്കാനെത്തിയ സുരേഷ് ഗോപി വില്ലനായി മാറി. കൊച്ചുവേലായുധനെയും ആനന്ദവല്ലിയെയും അപമാനിച്ച സുരേഷ് ഗോപി ബി ജെ പി പദ്ധതിയുടെ ശോഭ കെടുത്തി. അവസരം മുതലെടുത്ത് സി പി എം ജനകീയ ഇടപെടൽ നടത്തുന്നതിൽ സുരേഷ് ഗോപിക്ക് അമർഷം. കലുങ്കിൽ സുരേഷ് ഗോപിയോട് തർക്കിച്ചാൽ അവർ രക്ഷപ്പെടും. അതാണിപ്പോൾ ട്രെൻഡ്. തൃശൂർ എടുത്തതുപോലെ തൃശൂരിലെ കലുങ്കുകളും ഞാനിങ്ങെടുക്കുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം അദ്ദേഹം ആരംഭിച്ച കലുങ്ക് സംവാദത്തിൽ ആവേശത്തോടെ പറഞ്ഞത്. മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും വ്യാജ വോട്ട് വിവാദത്തിൽ നഷ്ടമായ പ്രതിച്ഛായ വീണ്ടെടുക്കലും ലക്ഷ്യമിട്ട് സുരേഷ് ഗോപി ആരംഭിച്ച കലുങ്ക് സംവാദം വാർത്തകളിൽ നിറയുകയും ചെയ്തു. അതിന്റെ പ്രധാന കാരണം നാട്ടുകാരോട് കുശലം പറയാനിറങ്ങിയ സുരേഷ് ഗോപി നാട്ടുകാരെ അവഗണിക്കുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരോട് തട്ടിക്കയറുകയും ചെയ്തതാണ്. ആൽത്തറകളിലിരുന്നും കലുങ്കുകളിലിരുന്നും ജനങ്ങളുമായി സംവദിക്കാനെത്തുന്ന സുരേഷ് ഗോപിയുമായി തർക്കത്തിലേർപ്പെടുകയോ കേന്ദ്ര സഹമന്ത്രിയിൽ നിന്ന് അവഗണന നേരിടുകയോ ചെയ്താൽ ആ വ്യക്തികൾ രക്ഷപ്പെട്ടു. അതാണ് കലുങ്ക് സംവാദത്തിന്റെ ഒരു ട്രെൻഡ്. തൃശൂരിൽ നടന്ന രണ്ട് കലുങ്ക് സംവാദങ്ങളിലും പങ്കെടുത്തവർ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത് സുരേഷ് ഗോപിയിൽ നിന്ന് അവഗണന നേരിട്ടതിന്റെ പേരിലാണ്. അവരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സി പി എം ഏറ്റെടുക്കും. അതോടെ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം സി പി എം അവരുടെ ജനകീയത വർദ്ധിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോമാക്കി മാറ്റി. അത് തിരിച്ചറിഞ്ഞ ബി ജെ പി നേതൃത്വം സുരേഷ് ഗോപിയോട് കലുങ്ക് സംവാദം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചതായാണ് വിവരം. തൃശൂരിലെ പുള്ളിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ കൊച്ചുവേലായുധൻ എന്ന വയോധികൻ വീട് നിർമ്മാണത്തിന് സുരേഷ് ഗോപിയുടെ സഹായം തേടിയെത്തിയിരുന്നു. ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പരാജയപ്പെട്ടു. കൊച്ചുവേലായുധന്റെ നിവേദനം കൈപ്പറ്റി അദ്ദേഹവുമായി സംസാരിക്കുന്നതിന് പകരം പരാതിയെല്ലാം പഞ്ചായത്തിൽ കൊടുക്കൂ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിച്ചു. സുരേഷ് ഗോപിയിൽ നിന്ന് അപമാനമേൽക്കേണ്ടി വന്ന കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകാൻ സി പി എം മുന്നോട്ട് വന്നു. ഇതോടെ സുരേഷ് ഗോപി അപകടം തിരിച്ചറിഞ്ഞു. താനിരുന്ന കലുങ്കുകളെല്ലാം സി പി എം എടുത്തുകൊണ്ടുപോകുമെന്ന തിരിച്ചറിവ്. ഇതോടെ ബുധനാഴ്ച രാവിലെ ആറിന് കൊടുങ്ങല്ലൂരിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ ചില കൈപ്പിഴകൾ സംഭവിച്ചതായും ഇതിനെ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മാത്രമല്ല, എല്ലാ ജില്ലകളിലും വീടില്ലാത്ത കൊച്ചു വേലായുധന്മാരുണ്ട്. അവരുടെ പട്ടിക തയ്യാറാക്കി നൽകാമെന്നും അവർക്കെല്ലാം വീട് വെച്ച് നൽകാൻ സി പി എം തയ്യാറാകുമോ എന്നും സുരേഷ് ഗോപി വെല്ലുവിളിച്ചു. കലുങ്ക് സംവാദം ഇരിങ്ങാലക്കുടയിലെത്തിയപ്പോൾ സുരേഷ് ഗോപിക്ക് വീണ്ടും പിഴച്ചു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം എന്ന് തിരികെ ലഭിക്കും എന്ന് ചോദിച്ച വയോധികയായ ആനന്ദവല്ലിയോട് സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചു. അതെല്ലാം മുഖ്യമന്ത്രിയോട് ചെന്ന് ചോദിക്കൂ, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്നൊക്കെയാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. തനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തു പോകാൻ വഴിയറിഞ്ഞൂടെന്ന് ആനന്ദവല്ലി പറഞ്ഞപ്പോൾ എങ്കിൽ തന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി.
കൊച്ചുവേലായുധൻ ഒന്നും മിണ്ടാതെ പോയപ്പോൾ ആനന്ദവല്ലി ചോദ്യങ്ങൾ ഉയർത്തി. ഇതോടെ വാക്കേറ്റത്തിന്റെ രൂപത്തിലായി കലുങ്ക് സംവാദം. സുരേഷ് ഗോപിയുടെ മറുപടി വേദനിപ്പിച്ചെന്ന് പൊറത്തിശ്ശേരി നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന ആനന്ദവല്ലി മാധ്യമങ്ങളിൽ പ്രതികരിച്ചതോടെ വിഷയത്തിൽ സി പി എം ഇടപെട്ടു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാൻ പാർട്ടി ഇടപെടുമെന്ന് C P M local secretary R L Jeevanlal ആനന്ദവല്ലിയുടെ വീട്ടിലെത്തി അറിയിച്ചു. വിവാദങ്ങൾ നിറയുന്നുണ്ടെങ്കിലും കലുങ്ക് സംവാദം ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി നേതൃത്വം. പരിപാടിക്കെത്തുന്ന ജനങ്ങൾ ഇതിന്റെ തെളിവാണെന്നും അവർ കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരേഷ് ഗോപി തൃശൂരിൽ നടത്തിയ അതേ മാതൃകയിൽ തന്നെ ജനങ്ങളെ കയ്യിലെടുത്തുള്ള ക്യാമ്പയിനാണ് ഇതെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. അതേസമയം ഉത്തരേന്ത്യൻ രീതിയിലുള്ള ഖാപ്പ് പഞ്ചായത്ത് പോലെയാണ് കേന്ദ്ര സഹമന്ത്രിയുടെ കലുങ്ക് സംവാദമെന്ന വിമർശനം സി പി എം ഉയർത്തുന്നു. ഈ സംവാദത്തിൽ സുരേഷ് ഗോപിയിൽ നിന്ന് പരിഹാസമോ അവഗണനയോ നേരിടുന്നവർ വാർത്താ താരങ്ങളായി മാറിയാൽ അവരുടെ വിഷമങ്ങൾ പരിഹരിച്ച് ശ്രദ്ധ നേടാനാണ് സി പി എം ശ്രമിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിന്റെ മെറിറ്റ് സി പി എം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിലെ അപകടം ബി ജെ പി തിരിച്ചറിയുന്നുമുണ്ട്. കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപിയോട് ആരുടക്കുന്നുവോ അവരെ രക്ഷിക്കാൻ സി പി എം ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കൊച്ചുവേലായുധനും ആനന്ദവല്ലിയും രക്ഷപ്പെട്ടത് കണ്ടില്ലേ?